നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്ത് ജീവിതത്തിൽ പകർത്തുന്നതിൽ അതീവ ശ്രദ്ധ പുലർത്തിയ മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന് അള്ളാഹുവിന്റെ സ്നേഹം ലഭിച്ചു എന്ന് പറയുന്നതിൽ ആശ്ചര്യപ്പെടാനോ അസംഭവ്യമായോ ഒന്നുമില്ല. അറ്റം ഇല്ലാതോളം മേൽമ ഉടയോവർ, ഒരുപാട് മഹത്വങ്ങൾ ഉള്ളവരാണ് മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. അതിന് ഒരറ്റം കണക്കാക്കാൻ സാധ്യമല്ലാത്ത അത്രയും ഒരുപാട് മഹത്വങ്ങൾ അള്ളാഹു തആല മഹാനവറുകൾക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ജനിച്ച ആ ദിവസം ജീലാൻ എന്ന പ്രദേശത്ത് 1500 കുട്ടികൾ ജനിച്ചിട്ടുണ്ട്. ആ കുട്ടികൾ മുഴുവനും ആൺകുട്ടികളായിരുന്നു എന്നും ആ കുട്ടികളെല്ലാം മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന് അള്ളാഹു കൊടുത്ത ആദരവിനെ തുടർന്ന് അവരെല്ലാം വലിയ മഹാന്മാരായി തീർന്നു എന്നും ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ മേന്മകളും മഹത്വങ്ങളും പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട് എന്നാണ് ഈ രണ്ട് വരിയിലൂടെ മഹാനായ ഖാദി മുഹമ്മദ് അവറുകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഇനി വരാൻ പോകുന്ന മാലയിലുള്ള മറ്റു വരികളിലെല്ലാം മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരുപാട് മഹത്വങ്ങളും മേന്മകളും പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്കതൊക്കെ വഴിയെ വിശദീകരിക്കാം. അള്ളാഹു തആല ആ മഹത്വങ്ങൾ ഉൾക്കൊള്ളാനും മഹാനവറുകളുടെ ബറക്കത്ത് കൊണ്ട് ജീവിത വിജയം നേടാനും നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ.